ഹായ് ഹലോ. അപ്പോൾ അതാ ഇന്നത്തെ റെസിപ്പി ഒരു മുരിങ്ങയില വെച്ചിട്ടൊരു ഇതാണ് കേട്ടോ, ഉപ്പേരിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ അവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളക് നീളത്തിൽ കീറിയിട്ടിട്ട് അതൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വഴന്നതായി വരുമ്പോൾ പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് പിന്നെ അതൊന്ന് മിക്സാക്കിയിട്ട് പിന്നെ അതിലേക്ക് മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയില കഴുകിയിട്ട് അത് ഇടുക. പിന്നെ അതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ വെള്ളം തന്നെ മതി വെന്ത് വരാൻ. ഒരുപാട് വേവിക്കരുത്, കയ്പ്പാവും കേട്ടോ. പിന്നെ അതൊന്ന് വെള്ളം വറ്റി ഒന്ന് വരുമ്പോൾ പിന്നെ അതിലേക്ക് മുതിരയാണ് കേട്ടോ. അത് വറുത്ത് വേവിച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് ഇതാക്കാം കേട്ടോ. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതിലത്തെ ഒന്ന് വെള്ളമൊക്കെ വറ്റിയിട്ടൊന്ന് കുറച്ച് വെന്ത് വരുമ്പോൾ ഓവർ വേവിക്കണ്ട. പിന്നെ അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങയും ചേർത്ത് പിന്നെ പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ, അതും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് തുള്ളി ഇങ്ങനെ ഉറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിന് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ അത് ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.